അനുഷ്ഠിച്ച ഒരു ദിവ്യമായ ലീലയാണ് ഗോവർദ്ധനോദ്ധാരണം, ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിപ്പിടിക്കുക. അപ്പോൾ ഈ ഗോവർദ്ധനോദ്ധാരണ കഥ വളരെ പ്രസിദ്ധമായ കഥയാണല്ലോ. ഏഴു വയസ്സിൽ അവിടെ നിന്ന് അനുഷ്ഠിച്ച ഈ ദിവ്യമായ ലീല, ആ ദിവ്യമായ ലീല ഇതാ ഗോകുലത്തില് ഭഗവാൻ നന്ദഗോപരുടെ കൂടെ കഴിയുന്ന കാലം. അപ്പൊ വളർത്തച്ഛനായ നന്ദഗോപരുടെ കൂടെ കഴിയുന്ന സമയത്ത് ഒരു ദിവസം ധാരാളം സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെക്കുന്നത് കണ്ടു. ധാരാളം സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉരുക്കൂട്ടുന്നത് കണ്ടുകൊണ്ട് ചോദിക്കുകയാണ്, അച്ഛാ എന്തിനാണ് ഈ സാധനങ്ങളൊക്കെ ഉരുക്കൂട്ടുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഒരു യാഗം നടത്തുന്നുണ്ട്, ദേവേന്ദ്രന് വേണ്ടി ഒരു യാഗം നടത്തുന്നുണ്ട്. അപ്പം ആ യാഗത്തിന് വേണ്ടിയിട്ടുള്ള സംഭാരങ്ങൾ ഒരുക്കുകയാണ് എന്ന് പറഞ്ഞു. ആ സംഭാരങ്ങൾ ഒരുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആർക്കു വേണ്ടിയാണ് അച്ഛാ യാഗം നടത്തുന്നത് എന്ന് ശ്രീകൃഷ്ണൻ നന്ദഗോപരോട് ചോദിക്കുകയാണ്. അപ്പൊ ആർക്കു വേണ്ടി യാഗം നടത്തുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മളെല്ലാം ഗോപാലന്മാരാണ് എന്ന് പറഞ്ഞാൽ ഗോക്കളെ പാലിച്ചാണ് നമ്മുടെ ജീവിതം. അതിൽ നിന്ന് കിട്ടുന്ന പാലും വെണ്ണയും തൈരും മോരും ഒക്കെ വിറ്റാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിന് ആശ്രയം നമ്മുടെ പശുക്കളാണ്. പശുക്കള് ജീവിക്കണമെങ്കിൽ പുല്ല് തിന്നണം, അവർക്ക് തിന്നാൻ പുല്ല് വേണം. പുല്ല് കിളിർക്കണമെങ്കിൽ മഴ പെയ്യണം. മഴയുടെ നാഥൻ ദേവേന്ദ്രനായ സ്ഥിതിക്ക് ദേവേന്ദ്രന് വേണ്ടി യാഗം നടത്തുന്ന പതിവുണ്ടെന്ന് ഈ നന്ദഗോപര് ഉണ്ണികൃഷ്ണനോട് പറഞ്ഞു. അപ്പൊ ഉണ്ണികൃഷ്ണൻ ഇതിന് മറുപടി പറയാണ്, അച്ഛാ ഇന്ദ്രൻ എന്ന് പറയുന്നത് ഒരു പദവിയാണ്, ദേവന്മാരുടെ രാജാവ് എന്ന് പറയുന്ന ഒരു സ്ഥാനമാണ് ഇന്ദ്രപട്ടം എന്ന് പറയും. ഇന്ദ്രന്മാര് മാറി മാറി വരും, മനസ്സിലാവുന്നുണ്ടോ? ഇന്ദ്രന്മാര് മാറി മാറി വരും, അത് അധികാരമാണ്. പക്ഷേ ഗോപാലന്മാരായ നമ്മളുടെ ജീവിതത്തിന് ആശ്രയം ഗോക്കളാണ്. നമ്മുടെ ഗോക്കൾ മേയുന്നത് ഈ ഗോവർദ്ധന പർവ്വതത്തിലാണ്. പർവ്വതത്തിന് ഒരു മാറ്റവും ഇല്ല. അപ്പൊ ഈ ഗോവർദ്ധന പർവ മാറ്റമില്ലാത്ത ഗോവർദ്ധന പർവ്വതത്തിൽ മേഞ്ഞാണ് നമ്മുടെ പശുക്കൾ കഴിയുന്നത്. അപ്പൊ പശുക്കളാണ് നമ്മുടെ ആശ്രയം എന്ന നിലയിൽ സത്യത്തിൽ നമ്മുടെ കുലദൈവം ഈ ഗോവർദ്ധന പർവ്വതമാണ്. അതുകൊണ്ട് ഇന്ദ്ര മാറി മാറി വരുന്ന അധികാരികളെ അല്ല പൂജിക്കേണ്ടത്, മറിച്ച് ഈ ഗോവർദ്ധന പർവ്വതത്തെയാണെന്ന് പറഞ്ഞാൽ പ്രകൃതി സ്നേഹത്തിന്റെ ഉദാത്തമായ ഒരു സന്ദേശമായി നമുക്കതിനെ കാണാൻ കഴിയും. ഇപ്പൊ വയനാട്ടിൽ നടന്ന സംഭവം, ഒരു പ്രദേശം കാണാനില്ലാത്ത അവസ്ഥ. കാരണം എന്താ? പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നമ്മൾ തന്നെ വലിയ വലിയ ബംഗ്ലാവുകൾ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള കല്ലുകളെല്ലാം അവിടെ നിന്ന് റബളെല്ലാം ഇടിച്ചു കൊണ്ടുവന്നു, കുറച്ച് കടലിൽ കൊണ്ടിട്ടു, അത് കടലിൽ എടുത്തോണ്ട് പോയി. ആകമാനം ഇതിനിടയ്ക്ക് മണൽ വാരൽ എന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, അറിയാമല്ലോ. മണൽ വാരൽ നടത്തിയിരുന്ന ആ കാലഘട്ടത്തിൽ എല്ലാവരും പെട്ടെന്ന് സമ്പന്നന്മാരായ കുറെ ആളുകളുണ്ട്. മിനിറ്റിനിടയിൽ രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റിയ പോലെ മണൽ വാരി ചക്രം ഉണ്ടാക്കിയ ആളുകളെ സുഹൃത്തുക്കൾക്കറിയാം. അതുപോലെ തന്നെ അത് തിരിച്ചു പോവുകയും ചെയ്ത് പിന്നെ ബ്ലേഡുകാരും ഒക്കെ വന്ന് വെള്ളം കുടിയില്ലാതിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു.
മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതുമൊക്കെ ഇങ്ങനെ കണ്ടുപഠിക്കാനുള്ള അവസരം കൂടെ ഉണ്ട്. അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. അപ്പൊ എന്താ, മണലുവാരിയും ഈ പറയുന്ന റബിളെല്ലാം ഈ കല്ലുകളെല്ലാം പൊട്ടിച്ചു. ആകമാനം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ ആരാ ഇത് നശിപ്പിച്ചത്? നമ്മൾ തന്നെ. അതിന്റെ ദുഃഖം നമ്മൾ അനുഭവിക്കുക. ആ മുന്നൂറ്ററുപത് പേര് പോയി, ഇനി നൂറ്റി ഇരുപത് പേരെ കണ്ടുകിട്ടാനുണ്ട്. ടി വി കണ്ട് നമ്മൾ വിഷമിക്കുക. മനസ്സിലായോ? വെള്ളപ്പൊക്കം വന്നപ്പോൾ ഓർക്കുന്നുണ്ടോ? ചെങ്ങന്നൂരിന് അപ്പുറത്തുള്ള സ്ഥലത്ത്, കുട്ടനാടിനോടടുത്ത് നാലു വശവും വെള്ളം, വീടിന്റെ രണ്ടു നില കയറി നിന്നുകൊണ്ട് അല്പം വെള്ളം കുടിക്കാൻ വേണ്ടി അദ്ദേഹം വിഷമിക്കുക. വെള്ളമാ നാലു വശവും, കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥ. കണ്ടോ ടി വിക്കകത്ത്? അത് വല്ലോ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് പാഠം പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ശ്രീമദ് ഭാഗവതം അതുപോലെ ഇനി നാളെ ഏകാദശം ചർച്ച ചെയ്യുമ്പോൾ പഠിപ്പിക്കുന്നത് പ്രകൃതിയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി. ഞാനിവിടെ പറഞ്ഞല്ലോ, യൂണിവേഴ്സ് ആണ് യൂണിവേഴ്സിറ്റി ഭാഗവതത്തെ സംബന്ധിച്ച്. ഈ പ്രകൃതിയിൽ നിന്ന് പഠിക്കുക. ഇരുപത്തിനാല് ഗുരുക്കന്മാരെ അവധൂതൻ സ്വീകരിച്ചത് അപാരമായൊരു സങ്കല്പത്തിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തിരിച്ചു വരുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ഏഴു വയസ്സുകാരനായ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, അച്ഛാ, അതുകൊണ്ട് അധികാരിയായിരിക്കുന്ന ദേവേന്ദ്രനെ അല്ല പൂജിക്കേണ്ടത്, മറിച്ച് ഗോവർദ്ധന പർവ്വതത്തെ പൂജിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടുകൊണ്ട് ഉപനന്ദന്മാരോടെയും ഗോപന്മാരോടെയും ഒക്കെ നന്ദഗോപര് പറഞ്ഞ അനുസരിച്ച് ഇതിനകത്ത് യുക്തിയുണ്ടെന്ന് തോന്നിയിട്ട് വൈദിക ശ്രേഷ്ഠന്മാരെ വിളിച്ചു വരുത്തി. അവ ഈ ഗോപന്മാരെ ഗോവർദ്ധന പർവ്വതത്തെ കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. പൂജാരിമാര് വന്നു കഴിഞ്ഞ് അപ്പവും അടയും പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇന്ദ്രന് വേണ്ടിയായിരുന്നു പണ്ട് ഇതിന് സ്വാഹ പറയുന്നെങ്കിൽ ഇപ്പോൾ ഗോവർദ്ധനത്തിന് വേണ്ടി സ്വാഹ പറഞ്ഞു പൂജിച്ചു. കേൾക്കണേ, അങ്ങനെ പൂജിച്ചപ്പോ ഒരു അനുഭവം ഉണ്ടായി. പണ്ട് ഇന്ദ്രന് വേണ്ടി ഇതൊക്കെ ചെയ്യുമ്പോൾ സ്വാഹ മാത്രമേ അങ്ങോട്ട് പോകത്തുള്ളൂ, ഉണ്ണിയപ്പവും അടയൊക്കെ ഈ ഗോപന്മാർക്ക് ഭക്ഷിക്കാൻ അവിടെ ഉണ്ട്. എന്നാൽ ഇപ്രാവശ്യം ഉണ്ണികൃഷ്ണന്റെ വാക്ക് കേട്ട് ഗോവർദ്ധനത്തിന് വേണ്ടി ഇത് നിവേദിച്ചപ്പോൾ ഭഗവാൻ പർവ്വതാകാരനായി നിന്ന് ഈ നിവേദ്യം മുഴുവൻ ഭക്ഷിച്ചു. പാത്രത്തെ ഒന്നും കാണാനില്ല. ഗോപന്മാര് സത്യത്തിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് ചെയ്തത്. ഈ ഉണ്ണികൃഷ്ണന്റെ വാക്ക് കേട്ട് പൂജിച്ചപ്പോൾ അതിന് ഫലം കണ്ടതുകൊണ്ട് തുള്ളിച്ചാടുകയാണ് അവർ ചെയ്തത്. കേൾക്കണേ. അപ്പോൾ സാധാരണ ഇവർ നടത്തുന്ന യാഗം നടത്താത്തത് കൊണ്ട് ദേവേന്ദ്രൻ അന്വേഷിച്ചു. അപ്പോൾ ഭഗവാൻ മനുഷ്യനായി അവതരിച്ചത് കൊണ്ട് ശക്തിയില്ല എന്ന് തെറ്റിദ്ധരിച്ച അദ്ദേഹം ഈ ഉണ്ണികൃഷ്ണന്റെ വാക്ക് കേട്ടുകൊണ്ട് തനിക്ക് തരാറുള്ള ഈ യാഗം നടത്താതിരുന്ന ഗോപന്മാരെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് തോന്നിയിട്ട് ഇന്ദ്രൻ, മഴയുടെ നാഥൻ ആയിരിക്കുന്ന ഒരു മായാവി കൂടിയായിരിക്കുന്ന ഇന്ദ്രൻ, ആ മഴ അതിഗംഭീരമായി ഗോകുലത്തിൽ മഴ പെയ്യിക്കുകയാണ്. മഴയങ്ങോട്ട് വന്ന് വീണ് കഴിഞ്ഞപ്പോൾ ഗോക്കളും ഗോപന്മാരും ഓടി വന്നു.
കൃഷ്ണ കൃഷ്ണ ഞങ്ങൾക്ക് രക്ഷയില്ല, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് വന്നപ്പോൾ ഏഴു വയസ്സുകാരനായ ഉണ്ണികൃഷ്ണൻ തമത്ഭുതം ബാലകമംബുജക്ഷണം, അത്ഭുതകരമായ പ്രവൃത്തി ഏഴു വയസ്സിൽ അനുഷ്ഠിച്ചു. എന്താ? ഗോവർദ്ധന പർവ്വതത്തെ അവിടുന്ന് കുടയായി ചൂടി ഇതിന്റെ താഴെ വന്ന് നിൽക്കാൻ പറഞ്ഞു. ഗോക്കളും ഗോപന്മാരും വന്ന് നിന്നു. ഏഴു ദിവസം നിരന്തരം മഴ പെയ്യിച്ചു ദേവേന്ദ്രൻ. അല്പം പോലും വെള്ളത്തിന്റെ ശല്യം അവിടെ ഉണ്ടായില്ല. അങ്ങനെ അവരെ രക്ഷിച്ചു. സുവിദിതമാണ് ഈ കഥ. അപ്പൊ ഇവിടെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രൻ അഹങ്കാരം ശമിച്ച ദേവേന്ദ്രന്റെ, അതാ ഈ കഥയ്ക്ക് ഇന്ദ്ര ദർപ്പഹരണം, ഇന്ദ്രന്റെ ദർപ്പത്തെ ഹരിച്ച, അഹങ്കാരത്തെ ഹരിച്ച കഥയാണ്. ഐരാവതത്തിന്റെ പുറത്ത് കയറി നേരെ ഗോകുലത്തിൽ വരുന്നു. സുരഭിയുടെ പാലുകൊണ്ട്, ആകാശഗംഗ കൊണ്ട് ഈ ഉണ്ണികൃഷ്ണനെ അഭിഷേകം ചെയ്തു. ഒരു പേര് നൽകി, ഗോവിന്ദൻ. എന്താ ഗോവിന്ദ ശബ്ദം? ഗോശബ്ദത്തിന് ഭൂമി എന്നർത്ഥം. ഭൂമിയുടെ രാജാവ്. ഈ പ്രകൃതിയെ, ഈ പ്രപഞ്ചത്തെ പോറ്റുന്നവൻ, ഭരിക്കുന്നവൻ, ഈ പ്രപഞ്ചത്തിന്റെ ഭർത്താവ് അവിടുന്നാണ് എന്ന അർത്ഥത്തിൽ ഇതാ ഗോവിന്ദൻ എന്ന് പേര് നൽകി അഭിഷേചിച്ച ഭാഗമാണ് നമ്മളിവിടെ പാലും കരിക്കുമൊക്കെ അഭിഷേചിച്ചുകൊണ്ട് ഗോവിന്ദാഭിഷേകമായി ആചരിച്ചത്.